വണ്ടിയുടെ ഫ്രണ്ടിൽ മുഴുവൻ പ്ലാസ്റ്റിക് കുപ്പി വാരിയിട്ടേക്കുക. കുടിച്ചു കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് കുപ്പി എവിടെയെങ്കിലും കളഞ്ഞുകൂടെ? ഈ പ്ലാസ്റ്റിക് കുപ്പി ഇടാനുള്ളതാണ് വണ്ടിയുടെ ഫ്രണ്ട് വശം. അതുകൊണ്ടാണ് പിടിച്ചു നിർത്തിയത്.
മോട്ടോർ വെഹിക്കിൾ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിലത് താങ്കൾ പഠിച്ചിട്ടുണ്ടോ? ഒരു മന്ത്രിക്ക് ഒരു വണ്ടി നിർത്താൻ അധികാരം ഇല്ല എന്നുള്ളത് താങ്കൾ മനസ്സിലാക്കണം.
എന്ത് ചെയ്തു രാവിലെ വണ്ടി എടുത്ത്? ചുമ്മാ വണ്ടി കയറി സ്റ്റാർട്ട് ചെയ്ത് പോയി. ചുമ്മാണ് അത് നശിക്കുന്നത്.
എന്ന് വെച്ചാൽ അവർ നരകയാതന അനുഭവിച്ചിട്ടാണ് ഈ വാഹനം പത്തും അഞ്ഞൂറും കിലോമീറ്റർ ഓടിക്കുന്നത്. അവർക്ക് വേണ്ടത്ര റെസ്റ്റ് പ്ലേസസ് ഇല്ല, അവരുടെ റണ്ണിങ് ടൈം വേണ്ടത്ര ഇല്ല. അതുമൂലം റെക്ലെസ് ആയിട്ട് അവർ ഓടിക്കുന്നുണ്ട്. ഉടനെ വാർണിംഗ് ചെയ്യും, നടപടി ഉണ്ടാവും എന്നൊക്കെ പറയുമ്പോൾ ആ ഒരു മനുഷ്യ ജീവനല്ലേ, ഒരു മിതത്തോടെ ആ ഡ്രൈവറോട് സുഖമാണോ, എന്താണ്, അങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ പറഞ്ഞിട്ട് ഈ കുപ്പിയിലേക്കൊന്ന്, ഈ കുപ്പി ഒരു വലിയ ആനക്കാര്യമൊന്നും അല്ലല്ലോ. അതിനേക്കാൾ വലിയ വലിയ കാര്യങ്ങൾ നമ്മുടെ വർക്ക്ഷോപ്പുകളിൽ, ഡിപ്പോകളിൽ, ബസ് സ്റ്റാൻഡുകളിലൊക്കെ താങ്കൾക്ക് ക്ലിയർ ചെയ്യാനുണ്ട്. ഒരു മനുഷ്യാവകാശ ലംഘനം അവിടെ നടന്നിട്ടുണ്ട്. കാര്യം അദ്ദേഹവും യാത്രക്കാരും ഒരു പത്തിരുപത് മിനിറ്റ് താങ്കളുടെ ഈ കുപ്പി ഈ പ്രയോഗം കൊണ്ട് അവിടെ കിടന്ന് നരകിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ നമ്മുടെ ചാനലിലൊക്കെ കണ്ടത് കൊട്ടാരക്കരയ്ക്കടുത്ത് ആയൂർ എന്നൊരു സ്ഥലത്ത് വെച്ചിട്ട് എം സി റോഡിൽ ഒരു സൂപ്പർ ഫാസ്റ്റിനെ ബലമായിട്ട് തടഞ്ഞു നിർത്തി ഗതാഗതമന്ത്രി നേരിട്ട് ഇറങ്ങി വന്ന് ഡ്രൈവറെ പിടിച്ചിറക്കി അതിനകത്തെ പ്ലാസ്റ്റിക് കുപ്പികളെ പറ്റിയൊക്കെ വാണിംഗ് കൊടുക്കുകയും അവർക്കെതിരെ നടപടി ഉണ്ടാകുമെന്നൊക്കെ പറഞ്ഞൊരു വിഷയമുണ്ടായി. അത് വൈറലായി. അപ്പോൾ ഞാൻ ബഹുമാനപ്പെട്ട ഗതാഗത മന്ത്രിയോട് ചോദിക്കാനുള്ളത്, മോട്ടോർ വെഹിക്കിൾ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിലത് താങ്കൾ പഠിച്ചിട്ടുണ്ടോ? ഒരു മന്ത്രിക്ക് ഒരു വണ്ടി നിർത്താൻ അധികാരം ഇല്ല എന്നുള്ളത് താങ്കൾ മനസ്സിലാക്കണം. ഇത് ആരെ കൊണ്ടാണ് ചെയ്യിക്കേണ്ടതെന്ന് വെച്ചാൽ യൂണിഫോംഡ് ഓഫീസർമാർ, പോലീസിലെയോ എം ഇ ഡിയുടെയോ ഓഫീസർമാരാണ് വണ്ടി തടഞ്ഞു നിർത്താനുള്ള അധികാരം ഉള്ളത്. അതൊന്ന്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം എന്ന് വെച്ചാൽ നമ്മുടെ K S R T C ബസ്സുകളുടെ ഭൂരിഭാഗവും പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇല്ലാത്തതും നാട്ടുകാരൊക്കെ പിടിച്ചു നിർത്തി ഈ വാഹനത്തിനെ പറ്റിയുള്ള പരാതികളുടെ ബഹളമാണ്. അങ്ങേക്ക് എന്തെല്ലാം കാര്യങ്ങൾ നല്ലത് ചെയ്യാം. പ്രത്യേകിച്ച് വാഹനം K S R T C daily ഒന്നും രണ്ടും വണ്ടി അപകടത്തിൽപ്പെട്ട് കണ്ടം ചെയ്യുകയാണ്. അപ്പോൾ പ്രോപ്പറായിട്ട് ഡ്രൈവർ ട്രെയിനിങ് കൊടുക്കുകയും ഡ്രൈവർമാരുടെ രക്ഷ എന്ന് വെച്ചാൽ അവർ നരകയാതന അനുഭവിച്ചിട്ടാണ് ഈ വാഹനം പത്തും അഞ്ഞൂറും കിലോമീറ്റർ ഓടിക്കുന്നത്. അവർക്ക് വേണ്ടത്ര റെസ്റ്റ് പ്ലേസസ് ഇല്ല, അവരുടെ റണ്ണിങ് ടൈം വേണ്ടത്ര ഇല്ല. അതുമൂലം റെക്ലെസ് ആയിട്ട് അവർ ഓടിക്കുന്നുണ്ട്. പലരും രോഗബാധിതരാണ്. അങ്ങേക്കറിയാമല്ലോ, അവരാരും രാഷ്ട്രീയക്കാരല്ല. അവർ ഡ്രൈവറുടെ ജോലി കയറിയാൽ പത്തോ മുപ്പതും ഡ്രൈ കൊല്ലം സ്റ്റിയറിംഗ് പിടിച്ചാലും ഡ്രൈവറായിട്ട് തന്നെ ഇറങ്ങിപ്പോവും. പിന്നെ ശമ്പളവും അതിനെപ്പറ്റിയുള്ള പരാതികൾ വേറെയുണ്ട്. എൻ്റെ കൺസേൺ അതൊന്നുമല്ല. ഓടി വന്ന വണ്ടി പെട്ടെന്ന് താങ്കൾ അതിനെ തടഞ്ഞു നിർത്തി ആ ഡ്രൈവറെ പിടിച്ച് ഇൻസൾട്ട് ചെയ്യുന്ന മാതിരി കൊടയുക, ഉടനെ വാർണിംഗ് ചെയ്യും, നടപടി ഉണ്ടാവും എന്നൊക്കെ പറയുമ്പോൾ ആ ഒരു മനുഷ്യ ജീവനല്ലേ, ഒരു അദ്ദേഹത്തിൻ്റെ ഇറിറ്റേഷൻസ് പിന്നെ ആ ടൈം ഇരുപത് മിനിറ്റ് കവർ ചെയ്യാനായിട്ട് അദ്ദേഹം റെക്ലെസ്സായിട്ട് ഓടിക്കും. കൂടാതെ അദ്ദേഹത്തിന് കിട്ടിയ ആ മാനഹാനി അതൊരിക്കലും തിരിച്ചെടുക്കാൻ പറ്റില്ല. അദ്ദേഹം താങ്കളുടെ കീഴെ വർക്ക് ചെയ്യുന്നൊരു ഉദ്യോഗസ്ഥനാണ്, താങ്കളത് മനസ്സിലാക്കണം. അവർക്കും മാനുഷിക മൂല്യങ്ങളുണ്ട്, അതിനെ നമ്മൾ അനിക്കാൻ പാടില്ല. കാര്യം ഇത് അടിമപ്പണിയൊന്നും അല്ലല്ലോ, സർക്കാരിൻ്റെ ജോലിയല്ലേ. അപ്പോൾ കുറച്ചും കൂടി മാന്യമായിട്ട് പെരുമാറണം എന്നാണ് എനിക്ക് അങ്ങയോട് അഭ്യർത്ഥിക്കാനുള്ളത്. ആ ഡ്രൈവർക്ക് പറ്റിയ മാനഹാനി കൊണ്ട് അദ്ദേഹം എന്തും വരട്ടെ എന്നും പറഞ്ഞിട്ട് ഈ പത്തറുപത് പേരുടെ ജീവൻ വെച്ചുകൊണ്ടുള്ള കളി കളിച്ചാൽ അത് റോഡിൽ നിൽക്കുന്ന മറ്റുള്ളവരെ അപായപ്പെടുത്താൻ അത് സാധിക്കും. കാര്യം അദ്ദേഹം ദൂ ദീർഘദൂര ബസ് ഓടിച്ചു വരുന്നതായിട്ടാണ് ഞാൻ കണ്ടത്. അപ്പോൾ നമ്മൾ സംസാരിക്കുമ്പോൾ അദ്ദേഹം ഒരു മിതത്തോടെ ആ ഡ്രൈവറോട് സുഖമാണോ, എന്താണ്, അങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ പറഞ്ഞിട്ട് ഈ കുപ്പിയിലേക്കൊന്ന്, ഈ കുപ്പി ഒരു വലിയ ആനക്കാര്യമൊന്നും അല്ലല്ലോ. അതിനേക്കാൾ വലിയ വലിയ കാര്യങ്ങൾ നമ്മുടെ വർക്ക്ഷോപ്പുകളിൽ, ഡിപ്പോകളിൽ, ബസ് സ്റ്റാൻഡുകളിലൊക്കെ താങ്കൾക്ക് ക്ലിയർ ചെയ്യാനുണ്ട്. അപ്പോൾ ദയവ് ചെയ്ത് ഡ്രൈവർമാരെ ഇൻസൾട്ട് ചെയ്യുകയോ ഹർട്ട് ചെയ്യുകയോ ചെയ്തു കഴിഞ്ഞാൽ അവർ പ്രതികരിക്കുന്ന മറ്റ് റോഡ് ഉപയോഗിക്കുന്നവരോടോ അല്ലെങ്കിൽ വണ്ടിക്കകത്തിരിക്കുന്ന യാത്രക്കാരോടോ ആയിരിക്കും. അങ്ങനെ വരരുത്. താങ്കളുടെ ഓരോ പ്രവൃത്തിയും കുറച്ചും കൂടി ചിന്തിച്ചിട്ട് വേണം. ഞാൻ താങ്കളൊക്കെ പ്രായം കൂടിയ ആളാണ്, അതുകൊണ്ട് താങ്കളെ ഒരു ഉപദേശ രൂപേണ പറയുകയാണ്. അങ്ങ് വന്നതിന് ശേഷം റോഡ് സേഫ്റ്റിയെ പറ്റി ഒന്നും താങ്കൾ ചെയ്തിട്ടില്ല. റോഡ് സേഫ്റ്റി സെസ് പൊതുജനങ്ങളിൽ നിന്ന് വണ്ടിയുള്ളവരിൽ നിന്നൊക്കെ മേടിക്കുന്നുണ്ട്. ആ ഭീമമായ തുക എന്തിനാണ് താങ്കൾ ഉപയോഗിക്കുന്നത്? റോഡ് സേഫ്റ്റി സ്കൂളിൽ പഠിപ്പിക്കണമെന്ന് പല കൊല്ലങ്ങളായിട്ട് ഞാൻ റോഡ് സേഫ്റ്റി അതോറിറ്റി മീറ്റിങ്ങിൽ പറയുന്നുണ്ട്. പക്ഷെ സത്യത്തിൽ ഒന്നും തന്നെ നടക്കുന്നില്ല. അതേപോലെ തന്നെയാണ് നൈറ്റ് നൈറ്റ് ചെക്കിങ്. ഇപ്പോൾ തന്നെ അമ്പത്തിരണ്ടോളം പുതിയ വണ്ടികൾ വരുന്നുണ്ട്. ആ വന്നു കഴിഞ്ഞാൽ തന്നെ അവരെ ഓരോ സബ് ആർ ടിയുടെ കീഴിലാക്കിക്കൊണ്ട് ഇൻറ്റൻസിഫൈഡ് ചെക്കിങ് രാത്രിയിലും പകലും ഒക്കെ നടത്തേണ്ടതായിട്ടുണ്ട്. അവർക്ക് വേണ്ട ട്രെയിനിങ് ഇല്ല. ആ വണ്ടികളിൽ ലാപ്ടോപ്പ് ഉൾപ്പെടെയുള്ള ബ്രത്ത് അനലിസറുള്ള അതേപോലെയുള്ള മോഡേൺ എക്യുപ്മെൻ്റൊക്കെ പിടിപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ഒരു വണ്ടി വിദേശത്തൊക്കെ നമ്മൾ ഞാൻ ജോലി ചെയ്തിട്ടുള്ളതാണ്. ഒരു വണ്ടി സ്കാൻ ചെയ്ത് നമ്പർ പ്ലേറ്റ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ കംപ്ലീറ്റ് റെക്കോർഡ് നമ്മുടെ മോണിറ്ററിൽ വരും. അത് കള്ളക്കടത്ത് വണ്ടിയാണോ, ടാക്സ് അടയ്ക്കാനുണ്ടോ, പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഉണ്ടോ, ഇൻഷുറൻസ് എക്സ്പയർ ആയിപ്പോയോ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ താങ്കൾക്ക് എം വി ഡിയിൽ ഇരുന്നുകൊണ്ട് തന്നെ മോഡേണൈസ് ചെയ്യാൻ പറ്റും. അങ്ങനെ മോഡേണൈസ് ചെയ്യാതെ ഉദ്യോഗസ്ഥന്മാരെ പിണക്കുന്ന ഒരു പണി. ഇപ്പം തന്നെ അന്ന് കനകക്കുന്ന് കൊട്ടാരത്തിൽ താങ്കൾ അമ്പത്തിരണ്ട് വണ്ടികൾ വന്നു, അത് മീറ്റിംഗ് പെട്ടെന്ന് പിരിച്ചു വിട്ടു. അത് മൂലം എത്ര പേരുടെ മനസ്സ് മടിക്കും. ഇന്ന് തന്നെ എൻ്റെ വീട്ടിലൊരു ഫ്രണ്ട്, ഒരു ആർ ടി ഒ എന്നോട് വിളിച്ച് സംസാരിച്ചത് they are mostly അൺഹാപ്പിയാണ്, താങ്കളുടെ കീഴിൽ ജോലി ചെയ്യാൻ പേടിച്ചാണ്. കാരണം ഒരു ആർ ടി ഒ അദ്ദേഹത്തിന് ഇരുപത്തിമൂന്ന് ദിവസം മാത്രം ഒരു ഡിസ്ട്രിക്റ്റിൽ ജോലി ചെയ്യാൻ പറ്റി. ഉടൻ തന്നെ താങ്കളുമായിട്ട് എന്തോ ഒരു ചർച്ചയിൽ വിഷമമുണ്ടായി, ഉടൻ തന്നെ താങ്കൾ ട്രാൻസ്ഫർ ചെയ്യുകയാണ്. അപ്പോൾ എന്ത് വെച്ചാൽ അവർക്ക് ആ ഒരു ജോലി സ്ഥലം കുറച്ച് പരിചയപ്പെട്ട് വരുമ്പോഴേക്കുമാണ് അവരെ പിരിച്ചുവിടുന്നത്, അല്ലെങ്കിൽ മറ എവിടെയെങ്കിലും ട്രാൻസ്ഫർ ചെയ്യുന്നത്. അപ്പോൾ കുറേ കൂടെ ജനകീയമായ രീതിയിൽ ഇപ്പോൾ ആ K S R T C ഡ്രൈവറുടെ ഭാഗത്ത് വീഴ്ച ഉണ്ടായാൽ തന്നെയും ഒരു മനുഷ്യാവകാശ ലംഘനം അവിടെ നടന്നിട്ടുണ്ട്. കാര്യം അദ്ദേഹവും യാത്രക്കാരും ഒരു പത്തിരുപത് മിനിറ്റ് താങ്കളുടെ ഈ കുപ്പി പ്രയോഗം കൊണ്ട് അവിടെ കിടന്ന് നരകിച്ചിട്ടുണ്ട്. അത് ഓടിയെത്താൻ സമയമില്ല. K S R T C ഒരു ബസ്സിന് പോലും വേണ്ടത്ര റണ്ണിങ് ടൈം ഇല്ല എന്നുള്ളത് നമുക്കെല്ലാം അറിയാം. അപ്പോൾ അത്രയും വലിയ ഗതാഗതക്കുരുക്കിനകത്ത് താങ്കൾ ഷോ കാണിക്കുന്നു എന്നാണ് മാധ്യമങ്ങളിലെല്ലാം വരുന്ന കമൻസ്. ദയവ് ചെയ്ത് താങ്കളൊരു നല്ല മന്ത്രിയാകണം, റോഡ് സുരക്ഷയ്ക്ക് പ്രാധാന്യം കൊടുക്കണം. പിന്നെ ജനങ്ങളോടും ഉദ്യോഗസ്ഥന്മാരോടൊക്കെ കുറേ കൂടി നല്ല ബന്ധങ്ങൾ സ്ഥാപിക്കാൻ താങ്കൾ നോക്കണം. പിന്നെ ഇത് ഒരു മാടമ്പി സ്വഭാവത്തിലേക്ക് മാറുന്നു എന്നുള്ള പൊതുവെയുള്ള ഒരു പരാതിയുണ്ട്. പക്ഷേ അത് ശരിയല്ല. ഇത് ഒരു ജ തൊഴിലാളി വർഗ പാർട്ടിയുടെ ഗവൺമെൻറ്റാണ്. ഇനിയിപ്പോൾ രണ്ടാം രണ്ട് പ്രാവശ്യമായി, ഇനി മൂന്നാം പ്രാവശ്യത്തിലേക്ക് തിരിയാൻ പോവുകയാണ്. ആ സമയത്ത് താങ്കളെ മാതിരി ഒരു മന്ത്രി അത്തരം തിരിയലിനൊരു ആഘാതം ഉണ്ടാക്കുന്നു എന്നെനിക്ക് സംശയമുണ്ട്. ഇത് പോരാ, ജനകീയനായ ഒരു മന്ത്രി വരണം. കാര്യം ഞാൻ Shri P R Kurup sir, യശസ്വരനായ P R Kurup sir ഇരുന്ന കാലം തൊട്ടേ റോഡ് സേഫ്റ്റി കൗൺസിൽ തൊണ്ണൂറ്റാറ് തൊട്ട് റോഡ് സേഫ്റ്റി കൗൺസിൽ മെമ്പറായിരുന്നു. പിന്നെ എൻ്റെ കോൺട്രിബ്യൂഷൻസ് താങ്കൾക്കറിയാം. ഞാൻ എൻ്റെ പൈസ മുടക്കി കേരളം മുഴുവൻ റിഫ്ലക്ടർ വെച്ചു, സൈൻ ബോർഡ് വെച്ചു, ഫ്രീ ആയിട്ട് പോലീസുകാരെയും മറ്റുമൊക്കെ പഠിപ്പിക്കുന്നുണ്ട് ഇപ്പോഴും കേരളത്തിലും തമിഴ്നാട്ടിലുമൊക്കെ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ വാല്യൂ ഉണ്ട്. താങ്കൾ ഗതാഗത മന്ത്രിയതിനു ശേഷം ഒരു ദിവസം പോലും ഈ റോഡ് സേഫ്റ്റി അതോറിറ്റിയുടെ എക്സ്പെർട്ട് മെമ്പറായി എന്നെയോ ഋഷ സിംഗിനെയോ വിളിച്ചിട്ടില്ല, ഞങ്ങളോട് ചോദിച്ചിട്ടില്ല നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന്. ഒരുപാട് കാര്യങ്ങൾ ചെയ്യാറുണ്ട്. ഗതാഗതം സുഗമമാക്കാനും അപകടങ്ങൾ ഗണ്യമായി കുറയ്ക്കാനുമുള്ള അറിവും പരിശീലനവും ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ഞങ്ങളെ ഉപയോഗിക്കാതെ താങ്കൾ ബഹുമാനപ്പെട്ട ഗതാഗത മന്ത്രി ഒറ്റയ്ക്ക് ഒരു വൺ മാൻ ഷോ നടത്തുന്നതിൽ എനിക്ക് വിഷമമുണ്ട്. അതിനകത്ത് പ്രതിഷേധവും ഇതോടുകൂടി രേഖപ്പെടുത്തുകയാണ്.